Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
അന്യായമായ കോർട്ട് ഫീസ് വർധനവിൽ പ്രതിഷേധിച്ച് കോടതി നടപടികൾ ബഹിഷ്കരിച്ച് മൂവാറ്റുപുഴയിലെ അഭിഭാഷകർ. കോർട്ട് ഫീസ് വർധനവ് സാധാരണക്കാരെ ബുദ്ധിമുട്ടിലാക്കുമെന്ന് Muvattupuzha Bar Association President Advocate Jose Varghese. Kerala സർക്കാർ നടപ്പിലാക്കിയ അന്യായമായ കോർട്ട് ഫീ വർധനവിൽ പ്രതിഷേധിച്ച് മൂവാറ്റുപുഴയിലെ എല്ലാ അഭിഭാഷകരും കോടതി നടപടികളിൽ പങ്കെടുക്കാതെ ബഹിഷ്കരിച്ചു. കോടതി നടപടികൾ ബഹിഷ്കരിച്ച അഭിഭാഷകർ നഗരത്തിലൂടെ പ്രതിഷേധ പ്രകടനം നടത്തി.
ഐക്യം സിന്ദാബാദ്.
തുടർന്ന് muvattupuzha കോടതി സമുച്ചയത്തിൽ പ്രതിഷേധ യോഗവും നടത്തപ്പെട്ടു. അന്യായമായ കോർട്ട് ഫീസ് വർധനവ് സാധാരണക്കാരെ ബുദ്ധിമുട്ടിലാക്കുമെന്ന് Muvattupuzha Bar Association President Advocate Jose Varghese പറഞ്ഞു.
നമുക്കറിയാം, ഏപ്രിൽ 1 മുതൽ നടപ്പിൽ വരുത്തിയിട്ടുള്ള കോർട്ട് ഫീ 10ഉം 15ഉം ഇരട്ടി കോർട്ട് ഫീ വർദ്ധിച്ചത് മൂലം സാധാരണക്കാരെ സംബന്ധിച്ച്, ഒരു നിയമപരീക്ഷയ്ക്ക് വേണ്ടി കോടതിയെ സമീപിക്കുന്ന സാധാരണക്കാരെ സംബന്ധിച്ച് കോടതി ചെലവുകൾ അനവധി ഇരട്ടിയായി വർദ്ധിക്കുകയാണ്. നമുക്കറിയാം, ഭരണഘടന അനുശാസിക്കുന്ന ആ നിയമ സംരക്ഷണം, നീതി സംരക്ഷണമെല്ലാം നമുക്ക് ലഭിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലെല്ലാം നമുക്കറിയാം, നിയമരംഗത്ത് അനേക ചെലവുള്ള ഒരു വേദിയാണ് നിയമരംഗം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ സർക്കാരിൻ്റെയും മറ്റ് മേഖലകളിലെല്ലാം നമുക്ക് കിട്ടുന്ന ആനുകൂല്യം കൊണ്ടാണ് നമുക്ക് ഈ കുറഞ്ഞ ചെലവിൽ നമുക്ക് നീതി നിർവഹണം ഇവിടെ നടപ്പാകുന്നത്. പക്ഷേ ഇതുപോലെയുള്ള വർധനവ് തീർച്ചയായിട്ടും നിയമരംഗത്ത് വന്നിരിക്കുന്ന ആ ഒരു വർധനവ്, ചെലവ് വർധനവ്, അത് നമുക്ക് തീർച്ചയായിട്ടും സ്വീകാര്യമല്ല.
Secretary A K Srikanth, N P Thankachan, Johnny Methippara, A K Jayaprakash, M S Ajith, C K Arif, K R Udayakumar, Tony Memana, K H Babitha, Lekha Rajappan, Elsamma John എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.